ഹായ്, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ദേ നമ്മുടെ വീട്ടിൽ മാങ്ങ ഇങ്ങനെ പിടിച്ച് നിൽപ്പുണ്ട് കണ്ടോ, താഴെ തന്നെ നിൽക്കുവാണ്. ഇവരെല്ലാവരും ഒരുവിധമൊക്കെ വിളഞ്ഞിട്ടുണ്ട്, കുറച്ചുകൂടെയൊക്കെ ആവാനുണ്ട്. ഇതൊക്കെ ഒരുവിധം ആയി നിൽക്കുവാണ്. കുറച്ച് ദിവസം, ഒരാഴ്ച കൂടെ കഴിയുമ്പോഴത്തേക്ക് ഇവന്മാരെല്ലാം ശരിയാവും. കണ്ടോ കണ്ടോ, ഇതിൽ നിന്ന് വെച്ചിട്ട് പറിച്ചെടുത്തിട്ടാണ് ഞാൻ അച്ചാറിട്ടിട്ട് വീഡിയോ ഇട്ടായിരുന്നു. കണ്ടോ, നമുക്ക് താഴെ തന്നെ നിൽക്കുക, കണ്ടില്ലേ, അടിപൊളിയായിട്ടല്ലേ, നല്ല രസമില്ലേ. എന്നിട്ട് നമ്മൾ പിന്നെ ഈ പേരമരത്തിൽ കുറേ പേര പിടിച്ചിരുന്നു, അതൊക്കെ എടുത്തു, ഒക്കെ കഴിച്ച് കഴിഞ്ഞു. എന്നിട്ട് നമുക്ക് വേറൊരു സാധനമുണ്ട്, ഞാൻ കാണിച്ചു തരാം. പിന്നെ എൻ്റെ ബ്രിഞ്ചാൾ മരത്തിൽ ബ്രിഞ്ചാൾ പിടിച്ച് നിൽക്കുന്നു. കണ്ടോ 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 കണ്ടോ, ഇവനെ കണ്ടോ. നമുക്ക് വിഷമൊന്നുമില്ലാത്ത വസ്തു നമ്മൾ തന്നെ ഉണ്ടാക്കിയെടുക്കുന്നത് നല്ലതല്ലേ. വേണ്ടേ, കറിവേപ്പിലയുണ്ട്, ഇതൊക്കെ ഉണ്ട് നമ്മുടെ വീട്ടിൽ. നമ്മുടെ വീട്ടിൽ പുളിഞ്ചിക്ക മരമുണ്ട്. പുളിഞ്ചിക്ക ഇപ്പോൾ അങ്ങ് മേലെ ആയിപ്പോയേ, നേരത്തെ താഴെ എല്ലാം പിടിച്ച് നിൽക്കുമായിരുന്നു. പിന്നെ നമുക്ക് മുല്ലച്ചെടിയുണ്ട്. ഇത് കണ്ടോ, ഇത് നമ്മുടെ ആവക്കാഡോ ആണ്, വളർന്ന് വരുന്നുണ്ട് കുറച്ച്. ഇങ്ങനെ മുല്ലച്ചെടിയുണ്ട്, റോസയുണ്ട്, എല്ലാത്തിനും ഞാൻ നനച്ചു കൊടുക്കും കേട്ടോ. എന്നിട്ട് കൊച്ചു മാവൊക്കെ ഉണ്ട് കണ്ടോ, ചെറിയ മാവ്, പെട്ടെന്ന് കായ്ക്കുന്ന മാവില്ലേ, അതുണ്ട്. പിന്നെ നമുക്ക് ഇതുണ്ട്, എന്തോ അതിൻ്റെ പേര്, മാതളം. കണ്ടോ, പൂത്ത് വന്നു, പക്ഷേങ്കിൽ അത് ഇതായിപ്പോയി, പൊഴിഞ്ഞു പോയി. പിന്നെ നമുക്കുള്ളത് ദേ ഇതിൻ്റെ ഇടയ്ക്കൊരു ചന്ദനക്കുട്ട നിപ്പുണ്ട്. കണ്ടോ കണ്ടോ, ഇത് നമുക്കിനി പിച്ചിയാലോ. നോക്ക് കണ്ടോ, തറയിലാണ്, തറയിൽ കണ്ട. ഞാൻ എടുക്കുവാണ്, പിച്ചുവാണ്. നമ്മൾ വേറെ വിഷമരുന്നുകളൊന്നുമില്ലാത്ത ഒറിജിനൽ. അയ്യോ, അതിങ്ങോട്ട് വരുന്നില്ല കേട്ടോ, ഭയങ്കര ടൈറ്റ്, കട്ടിയായിട്ടിരിക്കുന്നു. വാടോ, ഞാൻ പിച്ചെടുക്കട്ടടാ. അയ്യോ, കണ്ടോ കണ്ടോ, വെള്ളയാണോ ചുമപ്പാണോ ഒന്നും അറിയത്തില്ല. ഇപ്പോൾ ഇനിയിപ്പോൾ പൊട്ടിച്ച് നോക്കണം. എൻ്റെ വേറെ നിപ്പുണ്ട്, ചെറുതായിട്ട് മൊട്ടിട്ട് വരുന്നുണ്ട്. ദേ ഇവിടെയൊക്കെ മൊട്ട് വരുന്നുണ്ട് കണ്ടോ, ഞാൻ വാങ്ങിച്ചു വെച്ചതാ. ഓക്കെ, അപ്പോൾ ലൈക്ക് ചെയ്യണേ. കണ്ടോ എല്ലാം. നമ്മളതിൻ്റെ ഇച്ചിരി ഇച്ചിരി കറുപ്പൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, അതൊക്കെ നമ്മൾ ചെത്തി മാറ്റി കഴിഞ്ഞിട്ട് നമ്മൾ ഓപ്പൺ ചെയ്യുവാണ്. വെള്ളയാണോ ചുമപ്പാണോ ഒന്നും, ആ വെള്ളയാണ് കേട്ടോ സംഭവം. വെറുതെ മുമ്പേ മുറ്റത്ത് നിന്നത് അത് പിന്നെ ചുമപ്പാണ്, ഇത് വെള്ളയാ. പാകമായി, കുഴപ്പമില്ല, അടിപൊളിയാ. കണ്ടോ, ഫസ്റ്റ് വിളവെടുപ്പാണ്. കണ്ടോ, അടിപൊളിയാ. Okay, thank you, bye bye.